മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച രണ്ട് പേരുകൾ തന്നെയാണ് നമ്മുടെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും. വന്ന അന്ന് തൊട്ട് തന്നെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, ഗബ്രിയും ജാസ്മിനും ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ടോ എന്നൊരു സംശയമെന്ന്. എന്താണെങ്കിലും ഇപ്പോൾ ജാസ്മിന് തട്ടമിട്ട് കൊടുക്കുകയാണ് നമ്മുടെ ഗബ്രി. അപ്പോൾ ജാസ്മിൻ തമാശ രൂപേണ ചോദിക്കുന്നുണ്ട്, നിനക്കെന്നെ ഇഷ്ടമല്ലേടാ എന്ന്. അപ്പോൾ ഇന്നലെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഗബ്രി പറയുന്നുണ്ട്, എനിക്കൊരു കുട്ടിയോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തോന്നുന്നില്ല, അതൊക്കെ സമയമെടുത്ത് കുറേ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ പറയുള്ളൂ എന്ന്. അപ്പോൾ ജാസ്മിനും പറയുന്നുണ്ട്, ആ എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ ജാസ്മിൻ തന്നെയാണ്. ഇന്നലെ തന്നെ ജാസ്മിൻ്റെ പെർഫോമൻസ് എല്ലാവരെയും ഞെട്ടിച്ചു. സിജോയിൻ്റെ സിജോയിൻ്റെ വായ വരെ നമ്മുടെ ജാസ്മിൻ ഇന്നലെ അടപ്പിച്ചിരിക്കുകയാണ്. രതീഷേട്ടൻ്റെ മെക്കിട്ട് കയറി സിജോയിനോട് പറഞ്ഞു, നല്ല രീതിയിലുള്ള ഫൈറ്റിങ്ങും ഒക്കെ നമ്മുടെ ജാസ്മിൻ നടത്തുന്നുണ്ട്. അത് ടാസ്ക് ആണെങ്കിൽ ശരി, ജാസ്മിൻ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ ലവ് ട്രാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.